Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. നമ്മുടെ വേദനകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം? ചിരിക്കുകയാണോ? ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിനൊത്തവണ്ണം. വേദനയില്ലേ? എന്തോന്ന് ചോദ്യമായാലേ, വേദന മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ വേദനയാണ്. അല്ല, പ്രധാന ഭാഗം തന്നെ വേദന നിറഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതയും തകർച്ചയും നിരാശയും ഭയപ്പാടുകളും രോഗങ്ങളും കടവും ഉപദ്രവങ്ങളും ഒക്കെ സമ്മാനിക്കുന്ന അനുഭവമാണ് വേദന. എനിക്ക് വേദന വേണ്ടേ, ഞാൻ ഈ വേദന അനുഭവിക്കത്തില്ലേ എന്ന് പറയണമെങ്കിൽ നമ്മൾ ജനിക്കാതിരിക്കണം. ഒരു വിശ്വാസി തന്നെ അനവധി നിരവധി കഷ്ടങ്ങളിലൂടെ ആ കഷ്ടം നൽകുന്ന വേദന അനുഭവിച്ച് ജീവിക്കേണ്ടവനാകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കഷ്ടമുണ്ട്. നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്നല്ല, ആ കഷ്ടത്തെ ഞാൻ അനുഭവിച്ചവനാണ്, ആ കഷ്ടത സമ്മാനിക്കുന്ന വേദനയും. അപ്പോൾ ഇതൊരു റിയാലിറ്റിയാണ്, വേദന എന്ന റിയാലിറ്റി. അപ്പോൾ അതൊരു റിയാലിറ്റി യാഥാർത്ഥ്യമായതുകൊണ്ട് തന്നെ അതിനപ്പുറം എന്താണ്? വേദനിക്കപ്പെടുന്ന കഷ്ടതയും തകർച്ചയും മുഖാന്തരം വേദനിക്കപ്പെടുന്ന അനുഭവത്തിനപ്പുറം എന്താണ്? ഒന്നുകിൽ വേദനിക്കുന്നവൻ്റെ ജീവിതം, ശ്രദ്ധിക്കണമേ, ഒന്നുകിൽ വേദനിക്കുന്നവൻ്റെ ജീവിതം ബെറ്റർ ആകും, അവനൊരു ബെറ്റർ ലൈഫ്, മെച്ചപ്പെട്ട ജീവിതമുണ്ടാകും. അത് വളരെ പാടുള്ള കാര്യമാണ്. എന്നാൽ സാധാരണഗതിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വേദനിക്കുന്നവൻ്റെ ജീവിതം ബിറ്റർ ലൈഫ് ആകും. Better life or bitter life, കൈപ്പേറിയ ജീവിതമായി മാറും. ഇതാണ് സാധാരണഗതിയിൽ ആ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കഷ്ടത, തകർച്ച, നിരാശ, കടം, വേദന, അയ്യോ ബാധ്യതകൾ. ഫലമെന്താണ്? കൈപ്പേറിയ ജീവിതമായി നമ്മുടെ ജീവിതം മാറുന്നു. അപ്പോൾ എങ്ങനെ ഈ സാധ്യതയെ നമുക്ക് പ്രയോജനപ്പെടുത്താം? ബെറ്റർ ലൈഫ് ആക്കുവാനുള്ള ഈ സാധ്യതയെ ഒരു വിശ്വാസി എന്ന നിലയിൽ പ്രയോജനപ്പെടുത്തുവാനായിട്ട് കഴിയും. അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. കാരണം നമ്മുടെ കയ്യിലുള്ള ആ വേദന ഇഷ്ടംപോലെ ഉണ്ട്, അതിനെ നമുക്ക് പാഴാക്കി കളയാതിരിക്കാം. ഉള്ളതിനെ, നമ്മുടെ കയ്യിലുള്ളതിനെ പ്രയോജനപ്പെടുത്തുന്നവനല്ലേ ബുദ്ധിമാൻ. അപ്പോൾ ആ ബുദ്ധിമാനായി നമുക്ക് മാറാം. നോക്കിയേ, ഒരിക്കൽ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുന്ന പിശാച് ഒരു വ്യക്തിയെ ചൂണ്ടി യഹോവയായ ദൈവത്തോട് പറയുന്നു, നീ അവന് വേദനകൾ നൽകുക. യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പിശാച് പറയുന്നത്, നീ തൃക്കൈ നീട്ടി അവനുള്ളതിനെയൊക്കെ ഒന്ന് തൊടുക, അതോടുകൂടെ അവൻ്റെ ജീവിതത്തിൽ കഷ്ടതയും തകർച്ചയും ഉണ്ടാകും, അതേ തുടർന്ന് അവൻ വേദന അനുഭവിക്കും. പക്ഷേ പിശാചിൻ്റെ വാക്കായതുകൊണ്ട് ദൈവം അത് കേൾക്കുന്നില്ല. സന്തോഷിക്കുവാൻ വരട്ടെ, ദൈവം തൊടുന്നില്ല, ശരിയാ, പക്ഷേ പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുക, നീ തൊട്ടോ എന്ന്. എന്തൊരു ദൈവമായല്ലേ! പിശാചിൻ്റെ വാക്ക് കേട്ട് ദൈവം ആരെങ്കിലുമല്ല, തൻ്റെ ഭക്തനായ യോബിൻ്റെ ജീവിതത്തെ വേദനയ്ക്കായി ഏൽപ്പിച്ചു കൊടുക്കുന്നു.
വേദപുസ്തകത്തിൽ ദൈവവും പിശാചും മനുഷ്യരും ഒരുപോലെ സാക്ഷ്യം പറഞ്ഞ മറ്റൊരു ഭക്തനെ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. അത്രത്തോളം വിശ്വാസ ജീവിതമുള്ള ഒരു മനുഷ്യൻ. വിശ്വാസികളായിരിക്കുവാൻ എളുപ്പമാണ്, പക്ഷേ വിശ്വാസ ജീവിതം നയിക്കണമെങ്കിൽ വളരെ പാടാ. അറിയാം, നമുക്ക് വിലയേറിയ പലതും നമ്മൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വരും, നമ്മുടെ ആഗ്രഹങ്ങൾ കളയേണ്ടി വരും, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ മേലുള്ള പല സ്വപ്നങ്ങളും നമുക്ക് നിറവേറ്റുവാൻ കഴിയാതിരിക്കും. നമ്മുടെ നല്ല സമയമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്ന നല്ല സമയം അവർക്കൊപ്പം ചിലവഴിക്കുവാൻ കഴിയാതെ വരും. ഇങ്ങനെ വിലയേറിയ പലതും നഷ്ടപ്പെടുത്തിയാണ് ഓരോ ഭക്തനും ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ആ ഭക്തൻ്റെ വിശ്വാസം ദൈവം അവനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഒരു ബാധയും കൂടാരത്തിൽ അടുക്കാതെ ദൈവം പരിപാലിക്കും. എന്നാൽ ഇതാ ദൈവം ആ ബാധയുടെ കയ്യിൽ ഭക്തൻ്റെ ജീവിതത്തെ വച്ചു കൊടുക്കുന്നു. സത്യമല്ലേ? അത് തന്നെ ഈ നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും ഒക്കെ കാരണം അതാണ്. കർത്താവേ, ഇത്രത്തോളം നിനക്കൊപ്പം നിന്നിട്ടും, ഇത്രത്തോളം ഞാൻ വിശ്വസ്തനായിരുന്നിട്ടും, എൻ്റെ ജീവിതത്തിലെ പല ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഞാൻ മാറ്റിവെച്ചിട്ടും, പലപ്പോഴും എന്നെക്കാളുപരി ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും, എനിക്കൊപ്പമുള്ളവരെക്കാളുപരി ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും നീ എന്നെ പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുവല്ലോ. ഈ വലിയ തകർച്ചയിലൂടെ, ഈ വലിയ കഷ്ടതയിലൂടെ എന്നെ കടത്തിവിട്ട് വേദന തിന്നുന്നവനാക്കി, വേദന തിന്നുന്നവളാക്കി എന്നെ നീ മാറ്റിയല്ലോ. ഹൃദയം തകർന്നുള്ള വേദന ദൈവം പോലും കൈവിട്ടിരിക്കുന്നു. എന്നാൽ ഇതെന്തുകൊണ്ടാ ദൈവം നമ്മെ കൈവിട്ടു? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ദോഷമുണ്ടാകുവാൻ ദൈവം അനുവദിച്ചു, ശരിയല്ലാത്തൊരു കാര്യം ദൈവം ചെയ്തു എന്നാണോ? ഒരിക്കലും ദൈവം ശരിയല്ലാത്ത കാര്യം ചെയ്യത്തില്ല. പിന്നെ എന്താ? ഒരു ഭക്തന്റെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത്? അവൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം. ദൈവം ഭക്തന്റെ ജീവിതത്തിൽ ഉയർച്ച. പുതിയ നിയമത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന സാക്ഷാൽ ദൈവം ഇങ്ങനെ പറയുന്നു. ആ ദൈവം ഭക്തന്റെ അടുക്കൽ കടന്നു വരുന്നത് യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അവന് ജീവനും ജീവന്റെ സമൃദ്ധിയും ഉണ്ടാകുവാനാണ്, അവന് സമൃദ്ധി ഉണ്ടാകുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഭക്തന്റെ ജീവിതം അങ്ങനെ മുൻപോട്ട് പോകുവാനല്ല, മറിച്ച് അവന് സമൃദ്ധി ഉണ്ടാകണം, ഒരു ഉയർച്ച ഉണ്ടാകണം, ഒരു വർധനവിൻ്റെതായ അനുഭവം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ പിശാച് എന്താ ആഗ്രഹിക്കും? യോഹന്നാൻ പത്ത് പത്ത് തന്നെ, അറുക്കണം, മുടിക്കണം, മോഷ്ടിക്കണം. പിശാചിന്റെ ആഗ്രഹം തകർക്കുക, കഷ്ടപ്പെടുത്തുക, അത് മുഖാന്തരം അവൻ വേദനിക്കണം. ഇതാണ് പിശാചിന്റെ ആഗ്രഹം. അപ്പോ ഓരോ കഷ്ടതയുടെയും തകർച്ചയുടെയും അനുഭവത്തിനും മധ്യത്തിലും രണ്ട് സാധ്യതകൾ ആരായപ്പെടുന്നുണ്ട്.
ആരാണ് ആ രണ്ട് സാധ്യതകൾ ആരായുന്നത്? ഒന്നാമത്തെ ആൾ പിശാചാണ്. പിശാച് ആരായുന്ന സാധ്യത, ഈ കഷ്ടത, ഈ തകർച്ച ഞാൻ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവൻ്റെ ജീവിതം കൈപ്പേറിയതായി മാറും, അവൻ്റെ ജീവിതം നരക തുല്യമായി മാറും. ഒപ്പം തന്നെ ദൈവം ആരായുന്ന സാധ്യത, ഈ വേദന ഇവൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തും. ഇവൻ എൻ്റെ ഭക്തനായതുകൊണ്ട് ഇവൻ്റെ ജീവിതം ഈ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അത് മെച്ചപ്പെടുവാൻ ഇടയായിത്തീരും. സംശയിക്കേണ്ട, എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ദൈവം ആരായുന്ന സാധ്യത വേദനയുടെ, ഭക്തന്റെ വേദനയുടെ അനുഭവത്തിൽ ആ സാധ്യതയ്ക്കൊപ്പം ഭക്തൻ നിൽക്കുവാൻ തയ്യാറായി. പലപ്പോഴും ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന തകർച്ചയുടെയും കഷ്ടതയുടെയും മധ്യേ നാം അനുഭവിക്കുന്ന വേദനകളുമായി ദൈവത്തിനൊപ്പം ചേർന്ന് നിൽക്കുവാൻ, ദൈവം ആരായുന്ന സാധ്യതകൾക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാകണമെന്ന്, ഒരു ഉയർച്ച ഉണ്ടാകണമെന്ന ആഗ്രഹം ദൈവത്തിനുണ്ട്. ഇവിടെ നോക്കിയ ഭക്തനായ ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന വേദനകളുമായി ദൈവം ആരായുന്ന സാധ്യതകൾക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറായി. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതയുടെ, തകർച്ചയുടെ, അത് മുഖാന്തരമായിരിക്കുന്ന വേദനപ്പെടുത്തുന്ന അവസ്ഥയിൽ ദൈവം ആരായുന്ന ആ മെച്ചപ്പെട്ട ജീവിതം, അല്ലെങ്കിൽ ദൈവം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആ മെച്ചപ്പെട്ട ജീവിതം എന്ന അനുഭവത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ നോക്കിയേ, ഇയ്യോബ് എങ്ങനെയാണ് തൻ്റെ വേദനകളുമായി ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ ആ വേദനകളെ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തിയത്? ഇയ്യോബ് ആ വേദനയുടെ മധ്യത്തിൽ കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്ന് മുതൽ നിങ്ങൾ ക്രമാനുഗതമായി വായിച്ചു വരിക. വളരെ മനോഹരമായ അനുഗ്രഹീതമായൊരു പുസ്തകമാണ്. റെഫറൻസ് പറയുന്നതിനേക്കാൾ ഇയ്യോബിൻ്റെ ജീവിതം തന്നെ നമുക്കൊരു റെഫറൻസാണ്. എന്തിനാ? ആ ദൈവം ആരായുന്ന മെച്ചപ്പെട്ട ജീവിതം എന്ന ആ സാധ്യതകളെ പ്രാപിച്ചെടുക്കുവാൻ. അപ്പോൾ നോക്കിയേ, ഇയ്യോബ് ആ തൻ്റെ വേദനയിൽ കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഫലം എന്താണ്? ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇയ്യോബ് ദൈവത്തെ കണ്ടു. എന്താ? ഇയ്യോബ് ദൈവത്തെ കണ്ടു. ആ തൻ്റെ വേദനയുടെ മധ്യത്തിൽ കണ്ണുനീരോടെ ഇയ്യോബ് പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിന് ദൈവത്തെ കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇയ്യോബിന്റെ ജീവിതത്തിൽ ദൈവത്തെ കാണുവാൻ കഴിയാത്ത വിധം ഒരു മറയുണ്ടായിരുന്നു. നമ്മുടെ എല്ലാം മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ ദൈവത്തെ കാണുവാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു മറയുണ്ട്. ആ മറ കണ്ണുനീർ കൊണ്ട് ഇയ്യോബ് കഴുകിക്കളഞ്ഞു. ആ മറവ് മാറി ദൈവത്തെ കണ്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം ലോകത്തിൽ ലോകത്തിൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളും സന്തോഷങ്ങളും അനുഭവിച്ച് എൻഗേജ്ഡായി ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ കാണുവാൻ കഴിയത്തില്ല. സത്യമാണ്. ഇയ്യോബ് കഷ്ടതയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ്, വേദന അനുഭവിക്കുന്നതിന് മുമ്പ് ഒരു നല്ല കാലം ഇയ്യോബിനുണ്ടായിരുന്നു. ഏറ്റവും നല്ല കാലം. വേദപുസ്തകം അത് വെളിപ്പെടുത്തുന്നുണ്ട്. എല്ലാ നിലകളിലും അനുഗ്രഹിക്കപ്പെട്ട, ദൈവത്തോട് ചേർന്ന് നിന്ന ഒരു നല്ല കാലം തന്നെ. പക്ഷേ അന്നൊന്നും ഇയ്യോബ് ദൈവത്തെ കണ്ടില്ല. പിന്നെയോ അവന് കേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല കാലത്ത് കേട്ട ദൈവം. നമ്മുടെ ജീവിതത്തിൽ നന്മയും സന്തോഷവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നാം കേട്ടിട്ടുണ്ട്, ധാരാളമായി കേട്ടിട്ടുണ്ട്. ആ കേട്ട ദൈവത്തിൻ്റെ ഒപ്പം നമ്മൾ സഞ്ചരിച്ചിട്ടുമുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിലപ്പുറമായി ദൈവത്തെ കാണുവാനൊരവസരം ഭക്തനായ യോബിനുണ്ടാകുകയാണ്. എപ്പോൾ? കണ്ണുനീരുകൊണ്ട് ആ മറയെ കഴുകിക്കളഞ്ഞപ്പോൾ, വേദനയുടെ മധ്യത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ യോബ് ദൈവത്തെ കണ്ടു. ആ മറ നീങ്ങി. എങ്ങനെയെന്ന് പറഞ്ഞാൽ അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നമ്മുടെ ശൗലിൻ്റെ, പൗലോസായി മാറിയ ശൗലിൻ്റെ കണ്ണിൽ നിന്ന് ആ ചെതുമ്പൽ പോലെ എന്തോ വീണുപോയി. ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോഴാ. അതിന് തൊട്ട് മുമ്പ് ശൗൽ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് ദൈവത്തിന്റെ ശബ്ദം കേട്ടു. പക്ഷേ പതിനെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കണ്ണിൽ നിന്ന് ചെതമ്പൽ പോയി, അവൻ ദൈവത്തെ കണ്ടു. ശിഷ്യന്മാർ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാത്തത് കണ്ട ശൗൽ പ്രാപിച്ചെടുത്തു. പിന്നെയും ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ പറയുന്നു, ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. ദൈവത്തെ കണ്ടവൻ ശക്തി പ്രാപിച്ചു. യേശുവിൻ നാമത്തിൽ ആമേൻ. ദൈവത്തെ കാണുന്നവരുടെ ജീവിതത്തിൽ ശക്തി ഉണ്ടാകും. തളർന്നു പോകുവാൻ, തകർന്നു പോകുവാൻ ഇടവരത്തില്ല. കഷ്ടതയാണ്, തകർച്ചയാണ്, കടമാണ്, ബാധ്യതയാണ്, രോഗമാണ്, ശരിയാണ്, അതുകൊണ്ടുവരുന്ന വേദനയുണ്ട്. പക്ഷേ ദൈവത്തെ കാണുന്നവൻ അവൻ ശക്തി പ്രാപിക്കും. അവൻ കഷ്ടതയ്ക്കൊത്തവണ്ണം, തകർച്ചയ്ക്കൊത്തവണ്ണം കയ്പ് നിറഞ്ഞ ജീവിതം അനുഭവിച്ച് ഇല്ലാതായി പോകത്തില്ല. ഇയ്യോബ് ദൈവത്തെ കണ്ടു. ഫലം എന്താണ്? ദൈവം ആരാഞ്ഞ സാധ്യതകൾക്കൊപ്പം അവൻ ചേർന്ന് നിന്നതുകൊണ്ട് അവൻ മെച്ചപ്പെട്ട ജീവിതം അനുഭവിച്ചു. നാൽപ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെക്കാൾ അവന്റെ മുൻകാലത്തെ അധികം അനുഗ്രഹിച്ചു. ശ്രദ്ധിക്കണമേ, ദൈവത്തെ ഇയ്യോബ് കണ്ടു. എവിടെ? തൻ്റെ കഷ്ടതയുടെയും തകർച്ചയുടെ മധ്യത്തിൽ താൻ അനുഭവിച്ച വേദനയിൽ നിന്നുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബ് ദൈവത്തെ കണ്ടു. ഫലമെന്താണ്? ഇയ്യോബിന്റെ ജീവിതത്തെ ദൈവം അധികം അനുഗ്രഹിച്ചു. അവൻ്റെ ജീവിതത്തിൽ ഒരു മെച്ചപ്പെട്ട അവസ്ഥയുണ്ടായി. ഇന്നലകളെക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടായി. ആ വേദനയെ ഇയ്യോബ് പ്രയോജനപ്പെടുത്തുകയാണ്. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ വേദനകളെ പ്രയോജനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ?
നിങ്ങളുടെ ജീവിതത്തെ എൻ്റെ ദൈവം മെച്ചപ്പെടുത്തും യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുവാനുള്ള സാധ്യതകൾ ദൈവം ആരായുകയാണ്. ഈ കഷ്ടതയിലായിരിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ വിട്ടുകൊടുത്തത് നിങ്ങളുടെ ജീവിതത്തിൽ അവൻ പുതിയ സാധ്യതകൾ ആരായുന്നത് കൊണ്ടാണ്. ഒരു മെച്ചപ്പെട്ട ജീവിതം നിങ്ങൾക്കുണ്ടാകണമെന്ന്, അതേ മറ്റാരിലും ഇല്ലാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ പലതും വിട്ടുകളഞ്ഞ് ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവരാണ്. പല പ്രതിസന്ധികളുടെ മധ്യത്തിലും ദൈവത്തെ മുറുകെ പിടിച്ചവരാണ്. ആ കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ നിന്നവരാണ്. കർത്താവിന് വേണ്ടി നിന്നവരാണ്, നീട്ടിയവരാണ്. അതേ നിങ്ങൾക്കൊരു മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ പകലിലും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ആ ആഗ്രഹത്തിനൊത്തവണ്ണം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാണോ? ആ ജോലി സ്ഥലത്ത് നിനക്കൊരു മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നിന്റെ പിൻകാലത്തേക്കാൾ നിന്റെ മുൻകാലത്തെ എൻ്റെ കർത്താവ് അധികം അനുഗ്രഹിക്കുവാൻ പോകുക. ആ കയ്പ് നിറഞ്ഞ ജീവിതത്തിലേക്ക് വീഴുവാൻ തക്കവണ്ണം പിശാചിന്റെ ഇഷ്ടം ചെയ്യുവാനല്ല, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ പ്രാർത്ഥനയോടെ കണ്ണുനീരോടെ അവനോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാക്. നീ ദൈവത്തെ കാണും. ആമേൻ. നീ കേട്ടുകൊണ്ടിരുന്ന ദൈവത്തെ നീ കാണുവാൻ പോകുക. ഇന്ന് ഈ സമയം ചിലർ ദൈവത്തെ കാണുക. ആ ജോലി സ്ഥലത്ത് തകർന്ന് ഭയന്നായിരിക്കുന്ന ആ സ്ഥാനത്ത് സഹോദരാ, നീ ദൈവത്തെ കാണുക. നിന്റെ ജീവിതം അധികം മെച്ചപ്പെടുവാൻ പോകുക. നിന്റെ വരുമാനം മെച്ചപ്പെടുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ വരുമാന മാർഗം മെച്ചപ്പെടുവാൻ പോകുക. ഓ, നിന്റെ തൊഴിലിടത്തിൽ അധികം മെച്ചമുണ്ടാകുക യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ കുടുംബജീവിതം മെച്ചപ്പെടുക. മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ടാകുക. തകർച്ചയായത് കണ്ടത്, ഓ സ്തോത്രം, ഒപ്പമുള്ളവർ കണ്ടു, അത് തകർന്നു പോയി. അവിടെ കണ്ണുനീരാണ്, നിരാശയാണ്, അവിടെ എന്നും പ്രശ്നങ്ങളാണ്. അല്ല, മെച്ചപ്പെട്ട ജീവിതം, മെച്ചപ്പെട്ട കുടുംബജീവിതം, ഭർത്താവിനൊപ്പം ഭാര്യയ്ക്കൊപ്പം മക്കൾക്കൊപ്പം മെച്ചപ്പെട്ട ജീവിതം യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം ഓഫർ ചെയ്യുക. അധികം അനുഗ്രഹം, അധികം അനുഗ്രഹം. ഓ സ്തോത്രം, നിന്റെ കുടുംബജീവിതത്തിൽ അധികം അനുഗ്രഹം യേശുവിൻ നാമത്തിൽ. മാതാവേ, നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ അധികം അനുഗ്രഹം, മെച്ചപ്പെട്ട നിലയിൽ അവർ വർദ്ധിക്കുക. അവരുടെ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുക, അവരുടെ തൊഴിലിടം മെച്ചപ്പെടുക, അവരുടെ ആരോഗ്യം മെച്ചപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. കുഞ്ഞെ പ്രാർത്ഥിക്ക്, നിന്റെ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുക. അവിടെ കർത്താവ് അധികം അനുഗ്രഹിക്കുവാൻ പോകുക. നീ ഇന്നലകൾ നേടിയ ജയത്തെക്കാൾ അധികം. അയ്യോ ദൈവദാസനെ, ഈ കഷ്ടതയുടെ തകർച്ചയുടെ മധ്യത്തിൽ എനിക്ക് പഠിക്കുവാൻ പോലും കഴിയുന്നില്ലല്ലോ, എൻ്റെ തലയ്ക്കകത്തൊന്നും കയറുന്നില്ലല്ലോ, വലിയ പ്രതിസന്ധികളാണ്. കുഞ്ഞേ, ആ പിശാചിനൊപ്പം നീ പോകാതെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്. ഇന്നലകളെക്കാൾ ഇന്ന് നീ കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ അധികം നീ നന്മ അനുഭവിക്കുവാൻ പോകുക. നിന്റെ എക്സാമിൽ റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നീ എഴുതുന്ന പരീക്ഷകളിൽ റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. നിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന റിസൾട്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മെച്ചപ്പെട്ട ആരോഗ്യം. അതേ പ്രിയരെ, മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം, ആമേൻ. ആരോഗ്യം തിരികെ വരിക.
ആരോഗ്യത്തോടെ ബലത്തോടെ നിങ്ങൾ പുറത്തു വരുവാൻ പോവുകയാണ്. ആ ബിസിനസ് മെച്ചപ്പെടുകയാണ്. പ്രാർത്ഥിക്ക് സഹോദര സഹോദരി, മെച്ചപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ വേദനകളെ നമുക്ക് പ്രയോജനപ്പെടുത്താം. എങ്ങനെ? യോബിനെ പോലെ കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ ദൈവം ആരായുന്ന സാധ്യതകൾക്കൊപ്പം നിൽക്കാം, ഉയർച്ചയും സമൃദ്ധിയും ഉണ്ടാകുവാൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് വേദന തിന്നായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അധികം അനുഗ്രഹിക്കുന്ന ദൈവത്തിൽ നിന്ന് മെച്ചപ്പെട്ട ജീവിതം പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ, കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ പ്രൈസർ ഫാമിലി കർത്താവ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകലിനായി സ്തുതിക്കുന്ന കർത്താവെ, എന്തിന് എൻ്റെ ജീവിതത്തെ പിശാചിൻ്റെ കരങ്ങളിൽ ദൈവം ഏൽപ്പിച്ചു? ഈ കഷ്ടതയ്ക്കായി എന്നെ ജനിപ്പിച്ചു. ഈ കഷ്ടത അനുഭവിക്കുവാൻ മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു? പലവിധമാകുന്ന ചോദ്യങ്ങൾ കഷ്ടതയുടെ തകർച്ചയുടെ മധ്യത്തിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന നല്ല കർത്താവെ, ആ വേദനയുടെ മധ്യത്തിൽ ഇയ്യോബ് അകന്നു പോകാതെ അങ്ങയോട് ചേർന്ന് നിന്നതുപോലെ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് മെച്ചമായത് നേടിയതുപോലെ പ്രിയപ്പെട്ടവർ അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് ശക്തി പകരണമേ. ഓ, അവരെ അകറ്റിക്കളയുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. പലതും ചൂണ്ടിക്കാണിച്ചു പിശാച് അവരെ കരങ്ങളിലെടുത്ത് പിന്മാറ്റിക്കളയുന്ന പദ്ധതികൾ മാറട്ടെ. ദൈവത്തോട് ഇവർ ചേർന്ന് വരട്ടെ. ചേർന്ന് നിൽക്കുന്നവർ പ്രാപിക്കട്ടെ. തൊഴിലിടങ്ങളിൽ നന്മ പ്രാപിക്കട്ടെ. തൊഴിലിടങ്ങളിൽ അനുഗ്രഹമുണ്ടാകട്ടെ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യങ്ങൾ മാറട്ടെ, കടങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പുതിയ തൊഴിലവസരങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. മെച്ചപ്പെട്ട കുടുംബജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്നേഹമുണ്ടാകട്ടെ. കയ്പും കലഹവും കലക്കവും മാറിപ്പോകട്ടെ. തലമുറകൾ സ്നേഹത്തിൽ ഐക്യതയിൽ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കട്ടെ. മക്കളുടെ വളർച്ച മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. ഭാവി അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ആമേൻ. രോഗികൾ സൗഖ്യമായി ഭവനങ്ങളിലേക്ക് വരട്ടെ. ആശുപത്രി വാസങ്ങൾ കറുതി ഉണ്ടാകട്ടെ. രോഗക്കിടക്കകൾ മാറ്റിവിരിക്കപ്പെടട്ടെ. ഇപ്പോൾ സൗഖ്യമാകട്ടെ. സ്തോത്രം. വിദേശ യാത്രകൾക്കുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വിദേശങ്ങളിൽ പെട്ടായിരിക്കുന്നവർ, നാട്ടിൽ വരുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ തിരികെ വരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. തൊഴിൽ മേഖലയിൽ നിന്ന് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. സ്വയം തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവർ ആ ബാധ്യതകൾ മാറട്ടെ. വിശാലത ഉണ്ടാകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. മെച്ചപ്പെട്ട ജീവിത നിലവാരമുണ്ടാകട്ടെ. എല്ലാ മേഖലകളിലും സമൃദ്ധി ഉണ്ടാകട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ട് വിടുവിക്കപ്പെട്ട പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.